എന്തുവാടാ ഇത്? Sun kissed moment. മിണ്ടില്ലേ മിണ്ടില്ലേ മിണ്ടില്ലേ. ഇതെന്നെ ഇങ്ങനെ എന്താണ് ഇത്? എനിക്ക് വളരെയധികം സന്തോഷം. ബോറായ മൂഞ്ചിയോ? ജൂനിയേഴ്സൊക്കെ വന്നിട്ടില്ലേ? സബ്സ്ക്രൈബും ബെല്ലൈക്കണും ഷെയറും പിന്നെ ലൈക്കും എല്ലാം ചെയ്യുക. ഹലോ my guys, അപ്പം ഇന്ന് ഗൈസ് വെയിൽ വന്നിട്ടുണ്ട്. അപ്പം ഉമ്മച്ചി എന്നോട് കുറേ ഡ്രസ്സ് എടുത്ത് മറ്റേ വെയിലത്തിടാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങോട്ട് ഞാൻ കുറേ ഡ്രസ്സൊക്കെ എടുത്ത് പോവുകയാണ് ഗൈസ്. ഞാനേ ജസ്റ്റ് താടി ഇവിടെ പഠിച്ചത് കൊള്ളാമോ? ബോറായ മൂഞ്ചിയോ? മൂഞ്ചിയോ? കൊള്ള, എനിക്കറിയത്തില്ല, ഞാൻ ചുമ്മാ ഒന്ന് ചെയ്ത് നോക്കിയതാ. ആ എന്തായാലും അതിൻ്റെ അടുത്ത് പോയിട്ട് നമുക്ക് നോക്കാം, അവനെന്തെങ്കിലും പറയുമോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് അറിയണം. ബോറൊന്നുമില്ല, ഇല്ലായിരിക്കൂലേ? കുഴപ്പമൊന്നുമില്ലല്ലോ വലിയ. ഏയ് കുഴപ്പമില്ല, ഒരു വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ. ഓക്കെ അല്ലേ? ഓക്കെ ആണെന്നാണെന്നാണ് എനിക്ക് തോന്നണത് എനിക്ക് തോന്നണത് അല്ലേ? ഓക്കെ അല്ലേ? സൺ കിസ്ഡ് മൂമെൻറ്റ് മാസങ്ങൾക്ക് ശേഷം. എന്തുവാടി? ആ എന്തോ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ മേളിൽ ചെന്നിട്ട് സൺ കിസ്ഡ് കാണിക്കാം. സൺ കിസ്ഡ്. രാവിലെ കോളേജിൽ പോകണം, യൂണിഫോം തേക്കണം, പിന്നെ അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. നോക്കിയപ്പോൾ കറണ്ടില്ല ഗൈസ്. വെയിൽ വന്നപ്പോൾ കറണ്ടില്ല. ഇത് എന്തുവാടാ ഇത്? ഇതെന്നെ ഇങ്ങനെ എന്താണ് ഇത്? സത്യം പറയാലോ, ഇടുക്കിയിൽ മാത്രമുള്ളൂ ഇങ്ങനെ. എനിക്ക് ഇപ്പൊ ശരിക്കും ഡൗട്ടാണ് ഇത്. ഇതെന്ത് കോപ്പ് കണ്ട യൂണിഫോം തേച്ചില്ല, ക്ലാസ്സിൽ പോകണം പത്ത് മണി ആകെ. ഫോണിലും ചാർജില്ല, അതിനിടയിൽ ഫോണിലും ചാർജ്. അരമണിക്കൂർ കുത്തിയിടാന്ന് വിചാരിച്ചു ഞാൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ. അപ്പം നോക്കിയപ്പോൾ കൃത്യം ആ സമയമാകുമ്പോൾ കൃത്യം കറണ്ട് പോയി. ഇനിയിപ്പോൾ ഫോണിലത് ഇപ്പം എത്രയാ, ആറോ ഏഴോ ശതമാനമേ ഉള്ളൂ. ഇപ്പോൾ കോളേജിൽ പോകണമെങ്കിൽ എന്തെങ്കിലും വീഡിയോസോ അങ്ങനെ എന്തെങ്കിലും എടുക്കണമെങ്കിൽ ചാർജ് വേണ്ടേ? എന്തോന്ന് അവസ്ഥയുടെ ഞാൻ ഇതിനകത്ത് എന്നടേ പറയണേ. ഈ കോളേജിൽ പോണ സമയത്തൊക്കെ എടാ ഈ മഴയൊക്കെ മാറി, മഴയൊക്കെ ഇപ്പം ഇല്ല. അത് ഇപ്പം എന്തൊരവസ്ഥയാണല്ലേ ഇവിടെ. തേച്ചില്ല ഞാൻ ഇതിട്ടോണ്ട് എങ്ങനെ പോകും? കണ്ടോ ഷർട്ടൊക്കെ ഇരിക്കണുണ്ടോ? പത്ത് മണിക്ക് ക്ലാസ് തുടങ്ങും. തേക്കാതെ ഡ്രസ്സ് ഇടാൻ പറ്റുമോ? ജൂനിയേഴ്സൊക്കെ വന്നിട്ടില്ലേ? അങ്ങനെയല്ല, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. ജൂനിയേഴ്സ് ഉണ്ട്, പക്ഷെ എന്നാൽ സീനിയേഴ്സും ഉണ്ട്. അങ്ങനെയല്ല, കോളേജിൽ പോകുമ്പോൾ ഒരു ഭംഗിയായിട്ടുണ്ടേ, ചെറുതായിട്ട് യൂണിഫോമെങ്കിലും തേക്കണ്ടാവി. മുടിയിരണം, എന്തെങ്കിലും ആവട്ടെ. ചാർജും ഇല്ല, ഒന്നുമില്ല. ആറ് ശതമാനം അഞ്ച് ശതമാനം എത്രയേ ഉള്ളൂ എൻ്റെ കയ്യിൽ.
ചുമന, എൻ്റെ മുഖത്തിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
എടാ, ഇപ്പൊ ഈ വീഡിയോക്കകത്ത് കാണുമോ?
ഇല്ല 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 ഇല്ല. നിക്ക്, എൻ്റെ മുഖത്തിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
അന്നാ നിനക്ക് കൊള്ളാം അല്ലെ?
പറ പറ,
നിന്നെ ഞാൻ പണ്ണു മയില്. നിന്റെ മുഖത്തിന്
എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ? പറ. എടാ പറടാ ഒന്ന്,
അറിയത്തില്ല.
ജസ്റ്റ് ഒന്ന് നോക്ക്, മുഖം നോക്ക്, തോന്നുന്നുണ്ടോ എന്തെങ്കിലും? അതിലൊന്നും തോന്നില്ല ഗൈസ്. പിന്നെ അപ്പം കുഴപ്പമില്ല, അപ്പം ബോറൊന്നുമില്ല എന്ന് എനിക്ക് മനസ്സിലായി. ആ മണ്ടനെ ഒന്നും തോന്നാത്ത സ്ഥിതിക്ക് അവന് ശ്രദ്ധയില്ല, അപ്പം കുഴപ്പമില്ല. Okay bye.
ഇല്ലേ?
അവന്റെ സ്റ്റാർട്ടാക്കടാ അവന്റെ
ന്യൂട്രാക്കടാ മന്ദബുദ്ധി.
ജൂനിയേഴ്സ് ഒക്കെ അവിടെ നിൽക്കണ ഗൈസ്. അപ്പറേ അവന്റെ തള്ളി സ്റ്റാർട്ടാക്ക്
ശശി.
അവന്റെ. ഹേ ഗൈസ്, അപ്പം അങ്ങനെ കുറച്ച് നേരം നിന്നപ്പോൾ ഉണ്ടല്ലോ ഗൈസ്, ഒരു ഉച്ചയൊക്കെ ആയപ്പം ഫോണിൽ ചാർജ് ഇല്ലായിരുന്നു. അതാണ് ഞാൻ കോളേജിൽ വെച്ച് കുറേ വീഡിയോ എടുക്കാതെ. ഞാൻ പറഞ്ഞല്ലോ രാവിലെ തന്നെ കറണ്ട് നമ്മളെ മൂഞ്ചിച്ച് വിട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ കോളേജിൽ പോണതിന് ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് കറണ്ട് വന്നു. അപ്പം അതിലാണ് ഞാൻ പിടിച്ചു നിന്നത്. പിന്നെ മറ്റേ ജോബിറ്റ് അപ്പം തന്നെ വണ്ടി സ്റ്റാർട്ടാക്കിയായിരുന്നേ. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ അവൻ സ്റ്റാർട്ടാക്കി. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു, ഊക്കാനൊന്നും അങ്ങനെ കളിയാക്കാനൊന്നും പറ്റിയില്ല. പിന്നെ അതുപോലെ തന്നെ ചിമ്പോനി ഇത് പിടിച്ച് കേസ്. എന്നിട്ട് ഞങ്ങൾ എന്ന് പറഞ്ഞാൽ ഇത് ബോറാണോടെ അതിന്. ഞാൻ എന്നിട്ട് തിരിച്ചു വന്നപ്പോൾ ഞാനും അതിലും കൂടി വേറൊരു മുടിവെട്ടട കയറിയിട്ട് താടിയൊക്കെ പഠിച്ച്, താടി പഠിച്ചില്ല, ജസ്റ്റ് ഒന്ന് ട്രിം ചെയ്ത്. ഇത് അത്രയും ബോറുണ്ടോ? വെറ്റ് താടി ഇങ്ങനെ ഒട്ടിച്ച് വെച്ചേക്കണ പോലെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു കേസ്. ഇപ്പന്മാർക്കൊക്കെ ട്രെൻഡ് അറിയാം മൊണ്ണകള്. എനിക്കറിയാന്നല്ല, ഞാൻ പറഞ്ഞോളൂ. ഓക്കെ, അപ്പം നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങിയിട്ട് ഇപ്പം ഒരാഴ്ച ആയിട്ടുണ്ട് ഗൈസ്. അപ്പം ഇപ്പം എനിക്ക് സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞാൽ നാനൂറ്റി അറുപത്തി അറുപത് നാനൂറ്റി അമ്പത്തൊമ്പത് അറുപതോ സംതിങ് ആണ്. അപ്പം ഞാൻ കണ്ടിന്യൂസ് വീഡിയോ ഇടാൻ തുടങ്ങിയപ്പോൾ എനിക്ക് എത്രയായിരുന്നു, നൂറ്റി അമ്പത്തഞ്ചായിരുന്നു. അപ്പം എന്താ പറയുക, സബ്സ്ക്രൈബേഴ്സ് കുറച്ച് കൂടിയിട്ടുണ്ട് അൽഹംദുലില്ലാ. Thank you guys, thank you thank you. എനിക്ക് വളരെയധികം സന്തോഷം. ഇതൊക്കെ ഇച്ചിരി നേരത്തെ തുടങ്ങണമായിരുന്നു എന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല കുഴപ്പമില്ല, നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മതി തന്നെ. അപ്പം എനിക്ക് ഇപ്പം സമയം ഒരു അഞ്ച് മണി അഞ്ച് മണി ആറ് മണിയായിട്ടുണ്ട്. ഒരു ആറര ആകുമ്പോൾ എൻ്റെ എൻ്റെ ഒരു കസിനെ ഒന്ന് വിളിക്കാൻ എനിക്ക് രാജക്കാട് പോകണം. രാജക്കാട് അവന് ബാംഗ്ലൂരുമാണ്. അപ്പം അവനെ ഒന്ന് വിളിക്കാൻ പോകണം ഗൈസ്. അപ്പം അതാണ്. ഹേ ഗൈസ്, അപ്പം ഞാൻ പോവുകയാണ് ഗൈസ്. അവൻ പന്നിയാർ കൂട്ടിയോ പന്നിയാർ ജംഗ്ഷൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഓക്കെ ഗൈസ്, അങ്ങനെ അവനെ കിട്ടി ഗൈസ്. അപ്പം ഞാൻ അവനെ രാജക്കാടിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നപ്പോഴാണ് അറിയുന്നത് വേറെ കസിൻ കൂടി ബാംഗ്ലൂരിൽ പോവുകയാണ്. അപ്പം അവരെ രണ്ടുപേരെ ഞാൻ പൂപ്പാറയെ കൊണ്ടുപോയി. ഗൈസ്, അപ്പം അങ്ങനെ അവരെ കൊണ്ടുപോയി വിട്ടിട്ടുണ്ട് ഗൈസ്. അവന്മാരെ രണ്ടുപേരും കയറ്റി വിട്ടിട്ടുണ്ട്. തേനി ബസ്സിൽ നമ്മൾ കയറ്റി വിട്ടിട്ടുണ്ട്. അപ്പം എന്നിട്ട് ഞാൻ തിരിച്ച് ഒറ്റയ്ക്ക് പോകണം ഗൈസ്. ഇങ്ങനെ ഒറ്റയ്ക്ക് പോകണം എന്തൊരു അവസ്ഥയാണല്ലേ. മൂന്നുപേരായിട്ട് പോയിട്ട് തിരിച്ച് ഒറ്റയ്ക്ക് വരുമ്പോൾ ഭയങ്കര ഒരു തിരിച്ച് ഒറ്റയ്ക്ക് വീട്ടിൽ പോണല്ലോ അങ്ങനത്തെ ഒരു ഇതാണ്. ഒറ്റയ്ക്ക് പോകാൻ എനിക്ക് എന്തൊരു മടി. അപ്പം നമ്മള് അടുത്ത മറ്റേ ആച്ചിയുടെ അടുത്ത്, ആച്ചി മറ്റേ എസ്റ്റേറ്റ് പറ കടയിലുണ്ട്. ആച്ചിയാണ് നമുക്ക് എപ്പോഴും ചായയൊക്കെ മേടിച്ചത്. ആച്ചി എപ്പോഴും കണ്ടാ എനിക്ക് ചായ മേടിച്ചു തരും. അവനാ അവനും ഞാനും തമ്മിലുള്ള ചായ ബന്ധമാണ്. ചായ ചായ എനിക്ക് എപ്പോഴും അവൻ മേടിച്ചു തരും. അല്ലെങ്കിൽ ഞാനും കൊടുക്കാ, ഞാനും മേടിച്ചു കൊടുക്കാറുണ്ട്. അങ്ങനല്ല, പക്ഷെ ഞങ്ങൾ എപ്പോഴും ചായ കുടിക്കുക. അതാണ് ഞങ്ങൾ തമ്മിലുള്ള ഒരു സംഭവം. ഇതാണ് ഗൈസ് നമ്മുടെ ആച്ചി ഗൈസ്. ആച്ചി ആച്ചി ആച്ചിക്ക ഇപ്പൊ എന്നെ കണ്ടിട്ടും വലിയ മാസം അടിക്കാൻ വേണ്ടി ഫോൺ നോക്കിയിരിക്കുകയാണ്. ഏതാടാ ഫ്രീ ഫയർ ആണോടാ? ഫ്രീ ഫയറാ?
പല ഗെയിമും ഉണ്ടാവും.
ഫ്രീ ഫയറാ
എന്നെ എടുക്കുക, പിന്നെ ഒന്ന് വൈറലാക്കാം.
ഗൈസ്. ഇതാണ് തൗഫീക്ക.
എടാ, അവന്റെ ഓർക്കിഡ് മാട്രസിന്റെ ഓർക്കിഡ് മാട്രസിന്റെ ബുക്ക് ഉണ്ട്.
തൗഫീക്ക ഒരു റീലെടുപ്പുകാരനാണ് നമ്മുടെ കൂടെ തന്നെ. തൗഫീക്കയുടെ കടയിൽ ഓസിന് വേണ്ടി ഇരിക്കുന്ന ആച്ചി.
ഞാനേ ഓർഡറാ.
എനിക്ക് ഇവന് ശമ്പളം ഒന്ന് കൊടുക്കണ്ടാക്ക,
ഇവന് ചായ മേടിച്ചു കൊടുക്കണ്ട.
ചായ ഡെയിലി മേടിച്ചു കൊടുക്കും
ഡെയിലി ഒരു അമ്പത് ചായ കുടിക്കും. അപ്രന്റീസാ. ഏതാണ് മറ്റേ ബെഡിന്റെ?
ഗൈസ്. അപ്പം അങ്ങനെ ഞാൻ വീട്ടിൽ വന്നിരിക്കുന്നു ഗൈസ്. അപ്പോൾ അവരെല്ലാവരും കൊണ്ടുപോയി വിട്ടു. കുറച്ചേരം ആച്ചിയുടെ അടുത്തിരുന്ന് മിണ്ടിക്കൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പം അങ്ങനെ ഞാനും തൗഫീക്കായും കുറേ റീലിൻ്റെ കാര്യം സിനിമയുടെ കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ അത്രേ ഉള്ളൂ guys. Okay, bye, good night guys. എല്ലാവരും സബ്സ്ക്രൈബും ബെല്ലൈക്കണും ഷെയറും പിന്നെ ലൈക്കും എല്ലാം ചെയ്യുക. Okay, bye, good night.